Hi all, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നമ്മുടെ കേരള PSCയുമായി ബന്ധപ്പെട്ട് നിലവിൽ മെയ് മാസം നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വിമുക്തി സീരീസ് ആരംഭിച്ചിരുന്നു അല്ലേ? അതിന്റെ അബ്കാരി ആക്ട് പാർട്ട് 1 എടുത്തിരുന്നു. ഇന്ന് നമുക്ക് അബ്കാരി ആക്ടിന്റെ പാർട്ട് 2 പഠിക്കാം. അപ്പോൾ അതിനു മുന്നേ തന്നെ നമ്മുടെ Ministers Academy യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. കേൾക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? ചാറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ഇട്ടെ. അപ്പൊ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, ആരംഭിക്കാം. ശ്രദ്ധിക്കുക, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നിർത്തിയിരിക്കുന്ന എവിടം വരാമെന്ന് ഓർക്കുന്നുണ്ടോ? സബ്സെക്ഷൻ 8 അല്ലേ? അതായത് അബ്കാരി ആക്ടിലെ സെക്ഷൻ 8 സബ്സെക്ഷൻ 2 ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ബാക്കി എടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. 8 സബ്സെക്ഷൻ 2 ആണ് അതിന്റെ ബാക്കി എടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കൂ, 7 അല്ല 8 ആണ്. ഇതാ ഇവിടെ പറയും. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ എവിടെയാണോ നിർത്തിയത് നമുക്ക് അവിടുന്ന് തന്നെ ആരംഭിക്കാം. നമുക്ക് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത് അബ്കാരി ആക്ട് ആരംഭിച്ചതല്ല, അവസാനിച്ചിരിക്കുന്നത് അബ്കാരി ആക്ട് സെക്ഷൻ സബ്സെക്ഷൻ 8(2 ആണ് അല്ലേ? നോക്കൂ, 8(2. അപ്പൊ ഇവിടെയാണ് ശരിക്കും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിയിരിക്കുന്ന അബ്കാരി ആക്ട് 1077 സെക്ഷൻ 8 സബ്സെക്ഷൻ 2 ആയിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനം പറഞ്ഞിരുന്ന പോയിന്റ്. അപ്പൊ അതിന്റെ ബാക്കി എടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് അതേ അബ്കാരി ആക്ട് 1077 സെക്ഷൻ 9 നമുക്കൊന്ന് എടുക്കാം. നോക്കൂ, സെക്ഷൻ 9-മായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കണ്ടന്റ് എന്താണ്? മദ്യമോ ലഹരി മരുന്നോ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് കടത്തുന്നതിന് അല്ലെങ്കിൽ മറ്റൊരു പ്രദേശത്തേക്ക് കൊണ്ടുപോകുന്നതിന് നിരോധിക്കുന്ന നിയമങ്ങൾ ഗവൺമെന്റ് വിജ്ഞാപനം വഴി പുറപ്പെടുവിക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, മദ്യമോ ലഹരി മരുന്നോ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് കടത്തുന്നത് നിരോധിക്കുന്ന നിയമങ്ങൾ ഗവൺമെന്റ് വിജ്ഞാപനം വഴി പുറപ്പെടുവിക്കേണ്ടതാണ് എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു സെക്ഷൻ 9. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മദ്യമാവട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ലഹരി മരുന്നുകളാവട്ടെ, അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അത് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും അത് കൊണ്ടുപോകണമെന്ന് നിരോധിക്കുന്ന നിയമങ്ങൾ, അത് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് കൊണ്ടുപോകരുതെന്ന് നിരോധിക്കുന്ന നിയമങ്ങൾ ഗവൺമെന്റ് വിജ്ഞാപനം വഴി പുറപ്പെടുവിക്കേണ്ടതാണ്. ക്ലിയർലി അതാണ് സെക്ഷൻ 9 പറയുന്ന കാര്യം. അപ്പൊ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു, മദ്യമോ ലഹരി മരുന്നോ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് കടത്തുന്നത് നിരോധിക്കുന്ന നിയമങ്ങൾ ഗവൺമെന്റ് വിജ്ഞാപനം വഴി പുറപ്പെടുവിക്കേണ്ടതാണ്. സെക്ഷൻ 9 കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നു. അടുത്തേതാ? സെക്ഷൻ 10.
ശ്രദ്ധിക്കാം, നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന അബ്കാരി ആക്ട് 1077 സെഷൻ 10 ആണ്. മുകളിലേക്ക് നോക്കൂ, മദ്യം അല്ലെങ്കിൽ ലഹരി മരുന്നുകളുടെയോ കടത്തൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്ന അബ്കാരി ആക്ടിലെ സെഷൻ. ശ്രദ്ധിക്കാം, ചില സാഹചര്യങ്ങളിൽ മദ്യം അല്ലെങ്കിൽ മറ്റുള്ള ലഹരി മരുന്നുകളുടെ കടത്തൽ അനുവദിക്കപ്പെടാം. നമുക്കറിയാം, ചിലപ്പോൾ എന്തെങ്കിലും മരുന്നുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടായിരിക്കും, ഡിസ്പെൻസറിയുമായി ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ തീർച്ചയായിട്ടും മരുന്ന് നിർമ്മാണവുമായി ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ ബിവറേജിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടായിരിക്കാം. മദ്യമല്ലെങ്കിൽ ലഹരി മരുന്നുകളുടെയോ കടത്തൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങൾ ഏതൊക്കെയെന്ന് കൃത്യമായി പറയുന്നു അബ്കാരി ആക്ട് 1077 സെഷൻ 10. അപ്പം തിരിയരുത്. സെഷൻ 9 പറഞ്ഞൊരു കാര്യം എന്തായിരുന്നു? മദ്യമോ ലഹരി മരുന്നോ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് കടത്തുന്നത് നിരോധിക്കുന്ന നിയമങ്ങൾ, അല്ലെങ്കിൽ മദ്യമോ ലഹരി മരുന്നിന്റെ കടത്തൽ നിരോധന നിയമങ്ങൾ കൃത്യമായി ഗവൺമെന്റ് വിജ്ഞാപനം വഴി പറയണമെന്ന് സെഷൻ 9 പറഞ്ഞപ്പോൾ സെഷൻ 10 പറയുന്നത് എന്താണ്? മദ്യം അല്ലെങ്കിൽ ലഹരി മരുന്നുകളുടെയോ കടത്തൽ അനുവദിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഇറക്കി, ഏതൊക്കെ സന്ദർഭങ്ങളെന്ന് കൃത്യമായി പറയണമെന്ന് അബ്കാരി ആക്ട് 1077 സെഷൻ 10 പരാമർശിക്കുന്നു. പഠിച്ചോ? അപ്പൊ എഴുതി മാറ്റി പഠിക്കുക, വെള്ള പേപ്പറിൽ എഴുതി മാറ്റി പഠിക്കുക. മദ്യമല്ലെങ്കിൽ ലഹരി മരുന്നുകളുടെയോ കടത്തൽ, ഞാനൊന്ന് വരയ്ക്കാം, അടിയിൽ വരയ്ക്കാം. നോക്കൂ, കടത്തൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്ന അബ്കാരി ആക്ടിലെ സെഷൻ 10. അപ്പം 9 കണ്ടു, സെഷൻ 10 കണ്ടു. സെഷൻ 10 കഴിയുന്നില്ല. സെഷൻ 10 രണ്ടാമത് മറ്റൊരു ക്ലോസും കൂടെ പരിചയപ്പെടുത്താം. നോക്ക്, സെഷൻ 10മായി ബന്ധപ്പെട്ട് സർക്കാർ വിജ്ഞാപനത്തിലൂടെ പുറപ്പെടുവിച്ച അളവിൽ കൂടുതൽ മദ്യമോ ലഹരി വസ്തുക്കളോ കടത്തുവാൻ പാടുള്ളതല്ല. ശ്രദ്ധിക്കുക, സർക്കാർ വിജ്ഞാപനത്തിലൂടെ ഒരു പ്രത്യേക അളവുകൾ പറഞ്ഞിട്ടുണ്ടാകണം. ഈ അളവുകളിൽ കൂടുതൽ കടത്തൽ സാധ്യമല്ല എന്ന് പറയുന്നു. സെഷൻ 10 അതും പറയുന്നുണ്ട്. അപ്പൊ സെഷൻ 10 രണ്ടാമത്തെ ക്ലോസ് എന്തായിരുന്നു? ആദ്യ ക്ലോസ് മദ്യമല്ലെങ്കിൽ ലഹരി മരുന്നുകളുടെയോ കടത്തൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങൾ ഏതൊക്കെ. രണ്ടാമത് പറയുന്നുണ്ട്, മദ്യം അല്ലെങ്കിൽ ലഹരി മരുന്നുകൾ കടത്തലുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും സർക്കാർ ഒരു അളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അളവിൽ കൂടുതൽ കടത്തരുത്, അല്ലെങ്കിൽ ആ അളവിൽ കൂടുതൽ കൈമാറ്റം ചെയ്യുക, അല്ലെങ്കിൽ അത് ട്രാൻസിറ്റ് ചെയ്യരുത്, കടത്തരുതെന്ന് കൃത്യമായി സെഷൻ 10 രണ്ടാമത്തെ ഒരു ക്ലോസ് ആയി പറയുന്നുണ്ട്. എങ്കിൽ മുന്നോട്ട് പോകുന്നു. സെഷൻ 10 മൂന്നാമതൊരു ക്ലോസ് പറയുന്നുണ്ട്, മദ്യമോ ലഹരി മരുന്നോ സംബന്ധിക്കുന്ന വിജ്ഞാപനം ഗവൺമെന്റ് കാലാകാലങ്ങളിൽ ഗസറ്റിലൂടെ പ്രസിദ്ധീകരണപ്പെടുത്തണം. അപ്പോൾ സെഷൻ 10 മൂന്നാമതൊരു ക്ലോസിൽ പറയുന്നുണ്ട്, മദ്യമോ ലഹരി മരുന്നോ സംബന്ധിക്കുന്ന വിജ്ഞാപനത്തെക്കുറിച്ച് ഗവൺമെന്റ് കാലാകാലങ്ങളിൽ ഗസറ്റിലൂടെ പ്രസിദ്ധീകരണപ്പെടുത്തണം, പൊതുജനങ്ങളെ അറിയിക്കണം, പബ്ലിക് അവയർനെസ് കൊടുത്തിരിക്കണം. ഇങ്ങനെ സെഷൻ 10 പ്രകാരം മൂന്നാമത്തെ ക്ലോസ് ആണ്, മദ്യമോ ലഹരി മരുന്നോ സംബന്ധിക്കുന്ന വിജ്ഞാപനം ഗവൺമെന്റ് കാലാകാലങ്ങളിൽ ഗസറ്റിലൂടെ പ്രസിദ്ധീകരിക്കണമെന്ന് കൃത്യമായി പറയുന്നു. എവിടെയാണത്? സെഷൻ 10 ഒരു മൂന്നാമത്തെ ക്ലോസായി പരിഗണിക്കാൻ കഴിയും.
സെക്ഷൻ 10 ആണ്. അപ്പൊ നമ്മൾ 9 കണ്ടു, 10 കണ്ടു. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അതേ സെക്ഷൻ 10 നാലാമതൊരു ക്ലോസ് പറയുന്നുണ്ട്. വായിച്ചു നോക്കൂ. അപ്രകാരം പുറപ്പെടുവിക്കുന്ന സർക്കാർ വിജ്ഞാപനങ്ങൾ കേരള സംസ്ഥാനം ഒട്ടാകെയോ അല്ലെങ്കിൽ ചില പ്രദേശങ്ങൾക്ക് മാത്രമായോ ബാധകമാണ്. അപ്പൊ നേരത്തെ ഗസറ്റിലൂടെ പുറപ്പെടുവിക്കുന്ന ചില വിജ്ഞാപനങ്ങൾ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ അപ്രകാരം, അതായത് സെക്ഷൻ 10 നമ്മൾ മൂന്നാമതായി പറഞ്ഞിരിക്കുന്ന ഈ ക്ലോസ്, മദ്യമോ ലഹരി മരുന്നോ സംബന്ധിക്കുന്ന വിജ്ഞാപനം ഗവൺമെന്റ് കാലാകാലങ്ങളിൽ ഗസറ്റിലൂടെ പ്രസിദ്ധീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ക്ലോസ് എന്ന് പറയുന്നത്, ഈ പുറപ്പെടുവിക്കുന്ന ക്ലോസ് എന്ന് പറയുന്നത് കേരള സംസ്ഥാനം ഒട്ടാകെയോ അല്ലെങ്കിൽ ചില പ്രദേശങ്ങൾക്കോ മാത്രമായി ബാധകമായി സർക്കാരിന് പുറത്തിറക്കാൻ കഴിയും. അപ്പൊ നേരത്തെ പറഞ്ഞ ആ ഒരു ഗസറ്റിലൂടെ പുറപ്പെടുവിക്കുന്ന വിജ്ഞാപനങ്ങൾ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ കേരളം മൊത്തം, കേരളത്തിൽ കംപ്ലീറ്റ് ആയിട്ട്, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രദേശത്തേക്ക് മാത്രമായി എന്ത് ചെയ്യാം, സർക്കാരിന് പുറത്തിറക്കാൻ സാധിക്കും. ഇതാണ് സെക്ഷൻ 10 മറ്റൊരു ക്ലോസിൽ പറയുന്ന കാര്യം. അപ്പോൾ ആ ക്ലോസ് അതുപോലൊന്ന് പ്രിപ്പയർ ചെയ്യുക, അതുപോലൊന്ന് എഴുതി പഠിക്കുക, വെള്ള പേപ്പറും പേനയെടുക്കുക, ഹെഡ്സെറ്റ് യൂസ് ചെയ്യുക. മുന്നോട്ട്. അപ്പൊ നോക്കൂ, അവിടുന്ന് വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് സെക്ഷൻ 10 അടുത്തൊരു ക്ലോസ് പറയുന്നു, സർക്കാർ ഇതിലേക്ക് അനുവദിച്ചിട്ടുള്ള പെർമിറ്റ് പ്രകാരം മാത്രമേ ഇത്തരം വസ്തുക്കൾ കടത്താൻ പാടുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ സർക്കാർ ഇതിലേക്ക് അനുവദിച്ചിട്ടുള്ള പെർമിറ്റ് പ്രകാരം മാത്രമേ ഇത്തരം വസ്തുക്കൾ കടത്താൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ലഹരി മരുന്നോ മറ്റുള്ള മദ്യമോ ഒരു കടത്തലുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ പെർമിറ്റ് മസ്റ്റായി ഉണ്ടായിരിക്കണം. അതിനെ പല ഫോർമാറ്റിൽ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പല ഫോർമാറ്റിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ സർക്കാർ ഇതിലേക്ക് അനുവദിച്ചിട്ടുള്ള പെർമിറ്റ് പ്രകാരം മാത്രമേ ഇത്തരം വസ്തുക്കൾ മീൻസ് നേരത്തെ പറഞ്ഞ മദ്യമാവാം, ലഹരി മരുന്നുകളാകാം, സർക്കാർ അനുവദിച്ചിട്ടുള്ള പെർമിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം വസ്തുക്കൾ കടത്താൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് സെക്ഷൻ 10 വയലേഷനായി കണക്കാക്കും എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ സെക്ഷൻ 10 പ്രകാരം പറയുന്നു, സർക്കാർ ഇതിലേക്ക് അനുവദിച്ചിട്ടുള്ള, അതായത് ലഹരി ട്രാൻസിറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പെർമിറ്റുമായി ബന്ധപ്പെട്ട പെർമിറ്റ് ഉണ്ടായിരിക്കണമെന്ന് സെക്ഷൻ 10 മറ്റൊരു ക്ലോസിൽ പറയുന്നുണ്ട്. സെക്ഷൻ 10-മായി ബന്ധപ്പെട്ട് ഒരു 5-6 ക്ലോസ് പഠിച്ചു അല്ലേ? സെക്ഷൻ 10-മായി ബന്ധപ്പെട്ട് 5-6 ക്ലോസ് നമ്മൾ പഠിച്ചു. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. സെക്ഷൻ 10 ആദ്യം പറഞ്ഞ കാര്യം എന്തായിരുന്നു? ദാ നോക്കൂ, മദ്യം അല്ലെങ്കിൽ ലഹരി മരുന്നുകളുടെയോ കടത്തൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങൾ ഏതൊക്കെയെന്ന് കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. 1. 2, സർക്കാർ വിജ്ഞാപനത്തിലൂടെ പുറപ്പെടുവിച്ച അളവിൽ കൂടുതൽ മദ്യമോ ലഹരി വസ്തുക്കളോ കടത്താൻ പാടുള്ളതല്ല എന്ന് സെക്ഷൻ 10 പറയുന്നുണ്ട്. മൂന്നാമത്തെ കേസ്, മദ്യമോ ലഹരി മരുന്നോ സംബന്ധിക്കുന്ന വിജ്ഞാപനം ഗവൺമെന്റ് കാലാകാലങ്ങളിൽ ഗസറ്റിലൂടെ പ്രസിദ്ധീകരിക്കണമെന്ന് പറയുന്നു അബ്കാരി ആക്ട് 1077 സെക്ഷൻ 10. അടുത്ത നാലാമത് മറ്റൊരു ക്ലോസ് പറയുന്നുണ്ട്, അപ്രകാരം പുറപ്പെടുവിക്കുന്ന സർക്കാർ വിജ്ഞാപനങ്ങൾ കേരള സംസ്ഥാനം ഒട്ടാകെയോ അല്ലെങ്കിൽ ചില പ്രദേശങ്ങൾക്ക് മാത്രമായോ ബാധകമാണെന്ന് സെക്ഷൻ 10 പറയുന്നുണ്ട്.
അതുപോലെ തന്നെ സെഷൻ 10-ന് മറ്റൊരു ക്ലോസും കൂടെയുണ്ട്. സർക്കാർ ഇതിലേക്ക് അനുവദിച്ചിട്ടുള്ള പെർമിറ്റ് പ്രകാരം മാത്രമേ ഇത്തരം വസ്തുക്കൾ കടത്താൻ പാടുള്ളൂ എന്ന് കൃത്യമായി സെഷൻ 10-ൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ലഹരി മരുന്നോ മറ്റ് മദ്യമോ പോലുള്ള വസ്തുക്കൾ കടത്തുമ്പോൾ തീർച്ചയായും സർക്കാർ പെർമിറ്റ് ഉണ്ടായിരിക്കണമെന്ന് സെഷൻ 10-ൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ക്ലോസും കൂടെ ദാ നോക്കൂ, സെഷൻ 11. എന്താ 11-ൽ പറയുന്ന കാര്യം? മദ്യമോ ലഹരി പദാർത്ഥങ്ങളോ കടത്തുന്നതിന് ആവശ്യമായ പെർമിറ്റുകളെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. ഏതൊക്കെ തരത്തിലെ പെർമിറ്റ് വേണമെന്ന് നമ്മൾ സെഷൻ 10-ൽ പറഞ്ഞു അല്ലേ? അപ്പൊ നമ്മൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് അതിനെ കാണാൻ കഴിയും. നമ്മൾ ഓൾറെഡി സെഷൻ 10-ൽ കണ്ടു, മദ്യമോ ലഹരി പദാർത്ഥങ്ങളോ മറ്റുള്ള വസ്തുക്കൾ കടത്തുന്നതിന് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഒരു പെർമിറ്റ് ഉണ്ടായിരിക്കണം. ഏതൊക്കെ സാഹചര്യങ്ങളിൽ അത് കടത്തൽ അനുവദിക്കാമെന്ന് സെഷൻ 10-ൽ പറയുന്നു. അപ്പം തീർച്ചയായിട്ടും മദ്യമോ മറ്റ് ലഹരി പദാർത്ഥങ്ങളോ കടത്തുന്നത് ആവശ്യമായ സന്ദർഭങ്ങൾ ഏതൊക്കെയെന്ന് സെഷൻ 10-ൽ പറയുന്നുണ്ട്. തീർച്ചയായും അത് കടത്തുന്നതിന് പെർമിറ്റ് ആവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ 11-ൽ പറയുന്ന കാര്യം എന്താണ്? മദ്യമോ ലഹരി പദാർത്ഥങ്ങളോ കടത്തുന്നതിന് ആവശ്യമായ പെർമിറ്റുകളെ കുറിച്ച് ഏതൊക്കെ തരത്തിലെ പെർമിറ്റുകൾ വേണം, പെർമിറ്റ് വേണമെന്ന് സെഷൻ 10-ൽ പറയുമ്പോൾ പെർമിറ്റുകളുടെ ടൈപ്പ്, ഏതൊക്കെ തരത്തിലെ പെർമിറ്റ് വേണം, പെർമിറ്റ് എങ്ങനെയായിരിക്കണം എന്നുള്ള എല്ലാ കണ്ടീഷനും ഇവിടെ പറയുന്നുണ്ട് സെഷൻ 11. എന്നാൽ പെർമിറ്റുകൾ ഏതൊക്കെ തരത്തിലാവണമെന്ന് പറയുന്നു സെഷൻ 11. ക്ലിയർ ആണേ? ക്ലിയർ ആണേ? വീണ്ടും മുന്നോട്ട് പോകുന്നു. എങ്കിലും ആലോചിച്ച് നോക്കൂ, അതേ സെഷൻ 11-ൽ അടുത്ത പോയിന്റ്, മദ്യമോ ലഹരി മരുന്നോ കൊണ്ടുപോകുന്നതിനുള്ള പെർമിറ്റ് നൽകുന്നത് കമ്മീഷണറോ അല്ലെങ്കിൽ അതിനുവേണ്ടി യഥാക്രമം അധികാരപ്പെടുത്തിയ മറ്റേതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനോ ആയിരിക്കും. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പെർമിറ്റുകൾ ഏതൊക്കെ തരത്തിലാകാം, പെർമിറ്റുകൾ എങ്ങനെയൊക്കെ എടുക്കാം, അതുമായി ബന്ധപ്പെട്ട് ആരാണ് പെർമിറ്റ് തരേണ്ടത് എന്നുള്ള കാര്യങ്ങളും സെഷൻ 11-ൽ പറയുന്നുണ്ട്. സെഷൻ 11 അബ്കാരി ആക്ട് 107 അടുത്തൊരു ക്ലോസ് ആണ്. മദ്യമോ ലഹരി മരുന്നോ കൊണ്ടുപോകുന്നതിനുള്ള പെർമിറ്റ് നൽകുന്നത് കമ്മീഷണറോ അല്ലെങ്കിൽ അതിനുവേണ്ടി യഥാക്രമം അധികാരപ്പെടുത്തിയ മറ്റേതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനോ ആയിരിക്കും. അപ്പം അതൊരു ക്വസ്റ്റ്യനായി നമുക്ക് ചോദിക്കാം. ഇതെല്ലാം ഓരോരോ ക്വസ്റ്റ്യനായി ചോദിക്കാം. ഇപ്പൊ ക്വസ്റ്റ്യൻ്റെ ഒരു ഫോർമാറ്റ് പറഞ്ഞുതരാം. മദ്യമോ ലഹരി മരുന്നോ കൊണ്ടുപോകുന്നതിനുള്ള പെർമിറ്റ് നൽകുന്നത് കമ്മീഷണർ അല്ലെങ്കിൽ യഥാക്രമം അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥനോ ആയിരിക്കണം എന്ന് പരാമർശിക്കുന്ന അബ്കാരി ആക്ടിലെ അബ്കാരി ആക്ട് 1077 സെഷൻ ഏത്? നാല് ഓപ്ഷൻ കാണും. Section 9, section 10, section 11, section 12. Answer ഏതാണ്? സെഷൻ 11. ക്വസ്റ്റ്യന്റെ ഫോർമാറ്റ് കിട്ടിയോ? ക്വസ്റ്റ്യന്റെ ഫോർമാറ്റ് കിട്ടിയോ? വീണ്ടും മുന്നോട്ട് വായിച്ചു നോക്ക്. അതേ സെഷൻ 11-ൽ അടുത്ത പോയിന്റ് പറയുന്നു, ഇങ്ങനെ അനുവദിക്കുന്ന പെർമിറ്റുകളുടെ കാലാവധി ഒരു നിശ്ചിത കാലയളവിലേക്കോ ഒരു പ്രത്യേക അവസരത്തിലേക്കോ വേണ്ടി മാത്രം. തീർച്ചയായിട്ടും പെർമിറ്റുകൾ തീർച്ചയായിട്ടും പുതുക്കേണ്ടതായിട്ടുണ്ട്. പെർമിറ്റുകൾ എപ്പോഴും കൊടുക്കുന്ന ഒരു പ്രത്യേക കാലാവധിയിലേക്ക് വേണ്ടി മാത്രമാണ്.
ഓക്കെ, അല്ലെങ്കിൽ പ്രത്യേക അവസരത്തിലേക്ക് വേണ്ടി മാത്രം. അപ്പൊ നോക്കൂ, ഇങ്ങനെ അനുവദിക്കുന്ന പെർമിറ്റുകളുള്ള കാലാവധി, അതായത് സെക്ഷൻ 11 പ്രകാരം അനുവദിക്കുന്ന പെർമിറ്റുകളുടെ കാലാവധി ഒരു നിശ്ചിത കാലയളവിലേക്കോ അല്ലെങ്കിൽ ഒരു പ്രത്യേക അവസരത്തിലേക്കോ വേണ്ടി മാത്രമായിരിക്കും എന്ന് എവിടെ പറയുന്നുണ്ട്? സെക്ഷൻ 11 അബ്കാരി ആക്ട് 1077 കൃത്യമായി മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ പെർമിറ്റുകളുമായി ബന്ധപ്പെട്ട് അബ്കാരി ആക്ട് 1077 പെർമിറ്റുകളുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള പെർമിറ്റുകൾ വേണമെന്നും പെർമിറ്റ് കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചും പെർമിറ്റുകളുടെ കാലാവധികളെ കുറിച്ചും എവിടെ പറയുന്നു? സെക്ഷൻ 11 അബ്കാരി ആക്ട് 1077. വീണ്ടും മുന്നോട്ട് പോകുന്നു. താ നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടീഷൻ വായിച്ചു നോക്കിയേ. ഓരോ പെർമിറ്റും താഴെ പറയുന്നവ വ്യക്തമാക്കിയിരിക്കണം. ഇനി പെർമിറ്റുകൾക്ക് എന്തൊക്കെ കണ്ടീഷൻ, പെർമിറ്റുകൾ എന്തൊക്കെ ഉണ്ടായിരിക്കണം? നോക്കൂ, മദ്യമോ ലഹരി മരുന്നുകളോ കൊണ്ടുപോകാൻ അധികാരമുള്ള വ്യക്തിയുടെ പേര്. തീർച്ചയായിട്ടും ഒരു പെർമിറ്റിൽ എന്തുണ്ടായിരിക്കണം? മദ്യമോ ലഹരി മരുന്നുകളോ കൊണ്ടുപോകാൻ അധികാരമുള്ള ഒരു വ്യക്തിയുടെ പേരുണ്ടായിരിക്കണം. ഇതാണ് ഒന്നാമതായി പെർമിറ്റിൽ ഉണ്ടായിരിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്താണ്? പെർമിറ്റ് പ്രാബല്യത്തിൽ വരുന്ന കാലയളവ്. പെർമിറ്റിൽ പ്രാബല്യത്തിൽ ഉണ്ടായിരിക്കേണ്ട കാലയളവ് കൃത്യമായി മെൻഷൻ ചെയ്യണം. അപ്പോൾ ഒന്ന്, മദ്യമോ ലഹരി മരുന്നുകളോ കൊണ്ടുപോകാൻ അധികാരമുള്ള വ്യക്തിയുടെ പേര്. രണ്ട്, പെർമിറ്റ് പ്രാബല്യത്തിൽ വരുന്ന കാല അളവ്. മൂന്നാമത്തെ പോയിന്റ് വായിച്ചു നോക്കിയേ, പെർമിറ്റിൽ അനുവദിക്കപ്പെട്ട മദ്യത്തിന്റെയോ ലഹരി മരുന്നുകളുടെയോ അളവും മറ്റ് വിവരങ്ങളും. നാലാമത്തെ പോയിന്റ് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ക്ലോസ് ഒന്നും കൂടെ പറയുന്നു. ഓരോ പെർമിറ്റും താഴെ പറയുന്നവയിൽ ഓരോ പെർമിറ്റിലും എന്തൊക്കെ ഉണ്ടായിരിക്കണം? മദ്യമോ ലഹരി മരുന്നുകളോ കൊണ്ടുപോകാൻ അധികാരമുള്ള വ്യക്തിയുടെ പേരുണ്ടായിരിക്കണം. പെർമിറ്റ് പ്രാബല്യത്തിൽ വരുന്ന കാലയളവ് ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ പോയിന്റ്, പെർമിറ്റിൽ അനുവദിക്കപ്പെട്ട മദ്യത്തിന്റെയോ ലഹരി മരുന്നുകളുടെയോ അളവും മറ്റ് വിവരങ്ങളും ഉണ്ടായിരിക്കണം. അടുത്ത പോയിന്റ്, സർക്കാർ നിർദ്ദേശിച്ചേക്കാവുന്ന മറ്റേതെങ്കിലും വിവരങ്ങൾ കൃത്യമായി ഉണ്ടായിരിക്കണം. ഇങ്ങനെ കഴിഞ്ഞില്ല. അഞ്ചാമത്തെ ക്ലോസ്, ഈ നിയമപ്രകാരം ലൈസൻസ് ഉള്ള വ്യക്തികൾക്ക് മാത്രമേ പൊതു പെർമിറ്റുകൾ അനുവദിക്കുകയുള്ളൂ. ഒരു ലൈസൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ കൂടാതെ പെർമിറ്റിൽ അനുവദിച്ച അളവിലുള്ള മദ്യമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. പെർമിറ്റുമായി ബന്ധപ്പെട്ട കണ്ടീഷനുകളാണ് ഈ പറയുന്നത്. ഈ നിയമപ്രകാരം, പെർമിറ്റുമായി ബന്ധപ്പെട്ട നിയമപ്രകാരം ലൈസൻസ് ഉള്ള വ്യക്തികൾക്ക് മാത്രമേ പൊതു പെർമിറ്റുകൾ അനുവദിക്കുകയുള്ളൂ. രണ്ടാമത്തെ കേസ്, അടുത്തൊരു കേസ് പറയുന്നു, കൂടാതെ പെർമിറ്റിൽ അനുവദിച്ച അളവിലുള്ള മദ്യമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ക്ലിയർ? എന്നാൽ അടുത്തൊരു പോയിന്റൂടെ വായിച്ചു നോക്കിയേ, അബ്കാരി പെർമിറ്റ് ലഭിച്ച വ്യക്തികളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും ഈ പെർമിറ്റിന്റെ നിയമപരമായ എല്ലാ സംരക്ഷണങ്ങളും ലഭിക്കുന്നതാണ്. അപ്പൊ അബ്കാരി പെർമിറ്റ് ലഭിച്ച ഒരു വ്യക്തികളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും ഈ പെർമിറ്റിന്റെ നിയമപരമായ സംരക്ഷണം ലഭിക്കുന്നതാണ് എന്ന് കൃത്യമായി പെർമിറ്റുമായി ബന്ധപ്പെട്ട റൂൾസിൽ, ഈ റൂൾസിൽ പറയുന്നുണ്ട്. ക്ലിയർ ആണ്? ക്ലിയർ ആണ്.
അപ്പൊ ശ്രദ്ധിക്കാം, ഇതാ നോക്കൂ, ഇവിടെ പെർമിറ്റുമായി ബന്ധപ്പെട്ട് ഒരു നാലഞ്ച് കണ്ടീഷൻസ് പറയുന്നുണ്ട്. ഒന്നാമത്തെ കണ്ടീഷൻ എന്തായിരുന്നു? മദ്യമോ ലഹരി മരുന്നുകളോ കൊണ്ടുപോകാൻ അധികാരമുള്ള വ്യക്തിയുടെ പേര്. രണ്ട്, പെർമിറ്റ് പ്രാബല്യത്തിൽ വരുന്ന കാലയളവ്. നാലഞ്ച് കണ്ടീഷൻ കൊടുത്തിട്ട് PSC ചോദിക്കാം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഓരോ പെർമിറ്റുകളിലും വ്യക്തമാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? അബ്കാരി ആക്ട് 1077 സെക്ഷൻ 11 പറയുന്ന പോലെ ഓരോ പെർമിറ്റുകളിലും എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കണം? മദ്യമോ ലഹരി മരുന്നുകളോ കൊണ്ടുപോകാൻ അധികാരമുള്ള വ്യക്തിയുടെ പേര്, പെർമിറ്റിൽ പ്രാബല്യത്തിൽ വരുന്ന കാലയളവ്, പെർമിറ്റിൽ അനുവദിക്കപ്പെട്ട മദ്യത്തിനോ ലഹരി മരുന്നിന്റെ അളവുകൾ, സർക്കാർ നിർദ്ദേശിക്കുന്ന മറ്റേതെങ്കിലും കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ നിയമപ്രകാരം ലൈസൻസ് ഉള്ള വ്യക്തികൾ മാത്രമേ പൊതു പെർമിറ്റുകൾ അനുവദിക്കുകയുള്ളൂ. കൂടാതെ പെർമിറ്റിൽ അനുവദിച്ച അളവിലുള്ള മദ്യമേ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ അബ്കാരി പെർമിറ്റ് ലഭിച്ച വ്യക്തികളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും ഈ പെർമിറ്റിന്റെ നിയമപരമായ എല്ലാ സംരക്ഷണങ്ങളും കിട്ടിയിരിക്കാം. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ അത്രയും കാര്യങ്ങളാണ് ആ ഒരു സെഷനുമായി ബന്ധപ്പെട്ട് പെർമിറ്റുമായി ബന്ധപ്പെട്ട സെഷൻ 11 കവർ ചെയ്തിരിക്കുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത ഒരു ടോപ്പിക്ക് നിങ്ങളുടെ സിലബസുമായി ബന്ധപ്പെട്ട അടുത്തൊരു ടോപ്പിക്കിനെ കാണാൻ കഴിയും, Authority empowered to sale liquor എന്നല്ലേ? സിലബസ് നോക്കിയാൽ മതി. സിലബസിൽ അടുത്തൊരു ടോപ്പിക്കിനെ കാണാൻ കഴിയും. താ നോക്കൂ, Authority empowered to sale liquor എന്നൊരു ടോപ്പിക് ഉണ്ടല്ലേ? അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം പഠിക്കേണ്ടത് സെഷൻ 15 ആണ്. നോക്കണം, അതുമായി ബന്ധപ്പെട്ട് ആദ്യം പഠിക്കേണ്ടത് സെഷൻ 15 ആണ്. അബ്കാരി ആക്ട് 1077 സെഷൻ 15. നോക്കൂ, കള്ളൊഴികെയുള്ള മദ്യവും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും വിൽപ്പന നിരോധിച്ചിരിക്കുന്ന അബ്കാരി ആക്ടിലെ സെഷൻ 15. ശ്രദ്ധിക്കുക, കള്ള് ഒഴികെയുള്ള മദ്യവും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും വിൽപ്പന നിരോധിച്ചിരിക്കുന്നു എന്ന് പറയുന്ന സെഷനാണ് ഇത്. സെഷൻ 15 പറയുന്നു. അപ്പൊ 15-ന്റെ ഒരു ടോപ്പിക്കിന്റെ ഹെഡിങ് എന്തായിരുന്നു? Authority empowered to sale liquor. മദ്യത്തെ വിൽക്കാൻ അധികാരമുള്ള, അതായത് അതോറിറ്റികൾ ആരൊക്കെ? അപ്പൊ ആ ഒരു അതോറിറ്റി പവർ കൊടുക്കുന്ന ആർക്കൊക്കെയാണ് അല്ലെ? Authority empowered to sale liquor. അപ്പൊ അതിൽ പറയുന്ന കാര്യമാണ് സെഷൻ 15, കള്ളൊഴികെയുള്ള മദ്യവും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും വിൽപ്പന നിരോധിച്ചിരിക്കുന്ന അബ്കാരി ആക്ടിലെ സെഷനാണ് ഇത്, സെഷൻ 15. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെ ആയിരിക്കും: കള്ളൊഴികെയുള്ള മദ്യവും മറ്റു ലഹരി പദാർത്ഥങ്ങളുടെയും വിൽപ്പന നിരോധിച്ചിരിക്കുന്ന അബ്കാരി ആക്ടിലെ സെഷൻ ഏത്? സെഷൻ 15. സെഷൻ 15 കഴിഞ്ഞില്ല എങ്കിൽ വായിച്ചു നോക്ക്. അടുത്ത പോയിന്റ്, കള്ള് ചെത്താൻ അവകാശമുള്ള ആൾക്ക് ലൈസൻസ് ഇല്ലാതെ തന്നെ അബ്കാരി നിയമപ്രകാരം കള്ള് നിർമ്മിക്കാനോ ലൈസൻസ് ഉള്ള വ്യക്തികൾക്ക് വിൽക്കാവുന്നതാണ്. അപ്പൊ കള്ള് ചെത്താൻ അവകാശമുള്ള ആൾക്ക് ലൈസൻസ് ഇല്ലാതെ തന്നെ അബ്കാരി നിയമപ്രകാരം കള്ള് നിർമ്മിക്കാനോ ലൈസൻസ് ഉള്ള വ്യക്തിക്ക് വിൽക്കാവുന്നതോ ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലോസാണ്.
അപ്പൊ ഒന്നെങ്കിൽ ഈ പ്രസ്താവന നമുക്ക് ശരിയോ തെറ്റോ എന്ന് പറഞ്ഞ് ചോദിക്കാം അല്ലേ? അങ്ങനെ ചോദിക്കാം. കാരണം ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന കൺഫ്യൂഷൻ ആക്കുന്ന ഒരു പ്രസ്താവനയാണ്. ഒന്നെങ്കിൽ ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്ന പേരിൽ ചോദിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ സെക്ഷൻ 15 ഇത് ഏത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഒന്നെങ്കിൽ ശരിയാണോ തെറ്റാണോ എന്ന് പറഞ്ഞ് ചോദിക്കാം. അല്ലെങ്കിൽ ചോദിക്കാം കള്ള് ചെത്താൻ അവകാശമുള്ള ആൾക്ക് ലൈസൻസ് ഇല്ലാതെ തന്നെ അബ്കാരി നിയമപ്രകാരം കള്ള് നിർമ്മിക്കാനോ ലൈസൻസ് ഉള്ള വ്യക്തിക്ക് വിൽക്കാവുന്നതാണ് എന്ന് പരാമർശിക്കുന്ന അബ്കാരി ആക്ട് 1077 സെക്ഷൻ ഏത്? Section 14, section 13, section 15, section 17. Answer ഏതാ? സെക്ഷൻ 15. അപ്പൊ സെക്ഷൻ 15-ുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ക്ലോസ് കഴിഞ്ഞു. എങ്കിൽ താ നോക്ക്, അടുത്തൊരു ക്ലോസും കൂടെ. സെക്ഷൻ 15-ുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ ക്ലോസ്, കമ്മീഷണറുടെ ലൈസൻസ് ഇല്ലാതെ മദ്യമോ മറ്റ് ലഹരി മരുന്നുകളോ വിൽക്കാൻ പാടുള്ളതല്ല. നമ്മൾ നേരത്തെ കണ്ടിരുന്നു അല്ലേ? അപ്പൊ നോക്കൂ, കമ്മീഷണർ ലൈസൻസ് ഇല്ലാതെ മദ്യമോ മറ്റ് ലഹരി മരുന്നുകളോ വിൽക്കാൻ പാടില്ല എന്ന് പരാമർശിക്കുന്ന അബ്കാരി ആക്ട് 1077 സെക്ഷൻ ഏതാ? സെക്ഷൻ 15. അപ്പം കമ്മീഷണറുടെ ലൈസൻസ് ഇല്ലാതെ മദ്യമോ മറ്റ് ലഹരി മരുന്നുകളോ വിൽക്കാൻ പാടില്ല എന്ന് പരാമർശിക്കുന്ന അബ്കാരി ആക്ട് 1077 സെക്ഷൻ 15 ആണെന്ന് മറക്കല്ലേ. സെക്ഷൻ 15-ുമായി ബന്ധപ്പെട്ട ആദ്യ ക്ലോസ് എന്തായിരുന്നു? റിപ്പീറ്റ് ചെയ്യുന്നു. കണ്ണടച്ച് കാണാതെ മനസ്സിലാലോചിച്ചേ. കള്ളൊഴികെയുള്ള മദ്യവും മറ്റു ലഹരി പദാർത്ഥങ്ങളുടെയും വിൽപ്പന നിരോധിച്ചിരിക്കുന്ന അബ്കാരി ആക്ടിലെ സെക്ഷൻ 15. അതുപോലെ തന്നെ കള്ള് ചെത്താൻ അവകാശമുള്ള ആൾക്ക് ലൈസൻസ് ഇല്ലാതെ തന്നെ അബ്കാരി നിയമപ്രകാരം കള്ള് നിർമ്മിക്കാനോ ലൈസൻസ് ഉള്ള വ്യക്തികൾക്ക് വിൽക്കാവുന്നതാണ്. എങ്കിൽ അടുത്ത ക്ലോസ്, കമ്മീഷണർ ലൈസൻസ് ഇല്ലാതെ മദ്യമോ മറ്റു ലഹരി മരുന്നുകളോ വിൽക്കാൻ പാടില്ല എന്ന് അവകാശപ്പെടുന്ന സെക്ഷൻ 15 അബ്കാരി ആക്ട് 1077. കഴിയുന്നില്ല. എങ്കിൽ അടുത്ത വായിച്ചു നോക്ക്. അതേ സെക്ഷൻ 15-ലെ അടുത്ത പോയിന്റ്, സെക്ഷൻ 15 പ്രകാരം വിൽപ്പനയായി കണക്കാക്കാവുന്ന, അതായത് സെക്ഷൻ 15 പ്രകാരം വിൽപ്പനയായി എന്തൊക്കെ കണക്കാക്കുന്നുണ്ടെന്ന് നോക്കൂ. മദ്യം ഏതെങ്കിലും തരത്തിൽ കൈമാറുന്നത് ഒരു വിൽപ്പനയായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ തന്നെ മദ്യം പാരിതോഷികമായി നൽകുന്നത് വിൽപ്പനയായി കണക്കാക്കപ്പെടുന്നു. സെക്ഷൻ 15-ൽ നേരത്തെ പറഞ്ഞ പോലെ കമ്മീഷണറോ അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥന്റെയോ കൺസെന്റ് ഇല്ലാതെ, പെർമിഷൻ ഇല്ലാതെ മദ്യം വിൽപ്പനയായി കണക്കാക്കുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, മദ്യം ഏതെങ്കിലും തരത്തിൽ കൈമാറുന്നത് സെക്ഷൻ 15 പ്രകാരം വിൽപ്പനയായി കണക്കാക്കുന്നതാണ്. മദ്യം പാരിതോഷികമായി നൽകുന്നതും അത് വിൽപ്പനയായി കണക്കാക്കുന്നതാണ്. കഴിഞ്ഞില്ല, ഇതാ നോക്കൂ. അപ്പം സെക്ഷൻ 15 പ്രകാരം അബ്കാരി ആക്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ വിൽപ്പനയായി കണക്കാക്കുന്നുണ്ട്? മദ്യം ഏതെങ്കിലും തരത്തിൽ കൈമാറുന്നത് വിൽപ്പനയായി കണക്കാക്കുന്നതാണ്. മദ്യം പാരിതോഷികമായി നൽകുന്നതും തീർച്ചയായിട്ടും വിൽപ്പനയായി കണക്കാക്കുന്നതാണ്.
ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പം സെഷൻ 15 ഒന്ന് കൃത്യമായി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ സെഷൻ 9 കണ്ടു, 15, 10 കണ്ടു അല്ലേ? ഇതെല്ലാം നമ്മൾ കണ്ടു. അതെല്ലാം കൃത്യമായിട്ടൊന്ന് നോക്കി നോക്കി വായിച്ച് വായിച്ച് വരിക. അപ്പം ശ്രദ്ധിക്കുക, നമ്മൾ അബ്കാരി ആക്ട് ആണ്, നമ്മുടെ വിമുക്തി സീരീസ് ആണ് നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇന്നത്തെ ക്ലാസ് 2 ആണ്. ക്ലാസ് 2മായി ബന്ധപ്പെട്ട് അബ്കാരി ആക്ടിലെ ഒരു പാർട്ട് 2 ഡിസ്കഷൻ നമ്മളവിടെ കഴിഞ്ഞു. ബാക്കിയുള്ള സെഷൻസ് വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായിട്ട് Ministers Academy YouTube channel കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. എല്ലാ ചാനലുകളിലേക്കും എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൽ ഫ്രീ ക്ലാസ് മാത്രമല്ല, കേരളത്തിലെ കംപ്ലീറ്റ് ശ്രദ്ധിക്കാം, ഫ്രീ ക്ലാസ് മാത്രമല്ല കേരള PSCയുടെയും ദേവസ്വം ബോർഡിൻ്റെയും ഹൈക്കോർട്ടിൻ്റെയും SSCയുടെയും RRBയുടെയും UPSCയുടെയും ബാക്കി എല്ലാ പരീക്ഷകളുടെയും complete syllabus, rank list, notification, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ഫ്രീ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട salary scale, vacancy, education qualification, physical condition, medical condition, പ്രായപരിധി, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇതായിക്കേണ്ട ലാസ്റ്റ് ഡേറ്റുകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയറിലെ question paper, official syllabus, free ക്ലാസ്സുകൾ, confirmation date, number of applicants, exam date പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ശേഷമുള്ള provisional answer key, final answer key, short list, rank list പോലുള്ള കാര്യങ്ങൾ, അതെല്ലാം ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ Telegram ചാനൽ അവൈലബിൾ ആണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൃത്യമായിട്ട് Telegram ചാനലിലെ ലിങ്ക് അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ആ ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൃത്യമായി കോൺടാക്ട് നമ്പറുകൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഏതെങ്കിലും ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും ഒരു ബാച്ചുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് മെസ്സേജ് ഇടാനൊരു വാട്സാപ്പ് നമ്പറുണ്ട്, 8281008055. അപ്പോൾ അത് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൃത്യമായി നമ്പർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്, ഏതെങ്കിലും ഒരു PSC, SSC, RRB, UPSC പരീക്ഷയെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് മെസ്സേജ് ഇടുക. കമൻറ്റായി മെസ്സേജ് ഇടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായിട്ടും വാട്സാപ്പ് നമ്പർ യൂസ് ചെയ്യുക. ഇതിലേക്ക് കൃത്യമായിട്ട് മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ വോയിസ് ആയിട്ട് അയക്കുക. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പം ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.